പുതിയ പാപ്പയുടെ തെരഞ്ഞെടുപ്പ് ലൈവായി കണ്ടു. അബേമുസ് പാപ്പാം എന്ന് പറഞ്ഞ പുതിയ പാപ്പയുടെ പേര് പറഞ്ഞപ്പോൾ ആദ്യം മനസ്സിലായില്ല. പിന്നെ കമന്ററി പറഞ്ഞ ആള് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് പേര്. പിന്നീട് മനസ്സിലായത് അമേരിക്കക്കാരനാണെന്ന്. അമേരിക്കന്നൊരു പോപ്പെന്ന് പറഞ്ഞപ്പോൾ ആദ്യം സങ്കടം വന്നു. അന്ന് രാത്രി തന്നെ ഇരുന്ന് ഈ പുതിയ പാപ്പയെക്കുറിച്ച് മുഴുവൻ വായിച്ചു. അപ്പം മനസ്സിലായി ഇത് അമേരിക്കക്കാരനല്ലാത്ത അമേരിക്കക്കാരനാണ്. അദ്ദേഹം ഒരു മിഷണറിയാണ്. പെറുവിൽ പാവപ്പെട്ട ജനങ്ങളുടെ കൂടെയായിരുന്നു ജീവിതത്തിന്റെ പകുതി ഭാഗവും. സന്തോഷമായി. ഇന്നലെ ചില ഫോട്ടോസ് കൂടി കണ്ടു. പെറുവിലെ ചെറു നിറഞ്ഞ വഴിയിലൂടെ കറുത്ത ബൂട്ടുവിട്ട് നടക്കുന്ന പാപ്പ ഷർട്ടിന്റെ കൈയൊക്കെ തീർത്ത് വെച്ച്. ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകളാണ് ഓർമ്മ വന്നത്. വെറുതെയല്ല 2 വർഷം മുമ്പ് ഫ്രാൻസിസ് പാപ്പ പെറുവിന്റെ തെരുവിൽ നിന്ന് ഈ മനുഷ്യനെടുത്ത് കർദിനാളാക്കി വത്തിക്കാനിലേക്ക് കൊണ്ടുവന്നത്. ഇന്നലെ ലിയോ പാപ്പ സിസ്റ്റൈൻ ചാപ്പലിൽ ആദ്യമായിട്ട് കുർബാന അർപ്പിച്ചു. അപ്പോൾ പറഞ്ഞ പ്രസംഗത്തിലെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. പാപ്പ പറഞ്ഞു, ക്രിസ്തുവിന്റെ സ്ഥാനം ഒരു സൂപ്പർമാൻ എന്ന നിലയിലേക്ക് ചുരുങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. വിശ്വാസത്തിനു മേലെ പണത്തെയും അധികാരത്തെയും സാങ്കേതിക വിദ്യയെയും കാണുകയും വിശ്വാസം ദുർബലരുടേതാണെന്ന് കരുതുകയും ചെയ്യുന്ന സാഹചര്യത്തിന് നമ്മൾ സാക്ഷികളാണ്. വിശ്വാസികൾ എതിർക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും വേദനിക്കുകയും ചെയ്യുന്നിടങ്ങളിലേക്ക് അതുകൊണ്ട് തന്നെ നമ്മുടെ ശുശ്രൂഷ എത്തേണ്ടതുണ്ട്. ഇന്നത്തെ കാലത്തെക്കുറിച്ച് കൃത്യമായ ധാരണ പാപ്പയുടെ വാക്കുകളിലുണ്ട്.